നമസ്കാരം. കേരളത്തിൽ BJPക്ക് പ്രതീക്ഷയുള്ള ഏക മണ്ഡലം തിരുവനന്തപുരമാണ്. ശോഭയും സുരേന്ദ്രനുമൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിലും അതും ആദ്യമേ ഉറപ്പായ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി എന്നതാണ് പച്ച പരമാർത്ഥം. തെരഞ്ഞെടുപ്പിന് ഇനി 4 ദിനങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിലവിലെ സാഹചര്യങ്ങളും കണക്കുകളും നോക്കിയാൽ തിരുവനന്തപുരത്തും BJPയുടെ മത്സരം ഉറപ്പായ മൂന്നാം സ്ഥാനത്തിനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ദിനം അടുക്കും തോറും മത്സരം ഇടതും വലതും തമ്മിലാണെന്ന് മനസ്സിലാക്കാം. പ്രചരണത്തിന്റെ എല്ലാ തലങ്ങളും അത് പ്രതിഫലിക്കുന്നുമുണ്ട്. 2009 ഉപതെരഞ്ഞെടുപ്പിൽ 84,094 വോട്ട് നേടി BSPക്ക് പിന്നിൽ നാലാം സ്ഥാനത്തായിരുന്നു BJPയുടെ കൃഷ്ണദാസിന്റെ സ്ഥാനം. 2014 BJPയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ 2,82,336 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും മോശം സ്ഥാനാർത്ഥിയായിരുന്നു ബെനറ്റ് എബ്രഹാം എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 2009-നേക്കാൾ കോൺഗ്രസിന് 28,919 വോട്ട് കുറഞ്ഞപ്പോൾ മോശം സ്ഥാനാർത്ഥിയായിരുന്നിട്ട് കൂടി ഇടതുപക്ഷത്തിന് 22,214 വോട്ട് കൂടി. 2009-നേക്കാൾ കോൺഗ്രസിന് 2,819 വോട്ട് കുറഞ്ഞപ്പോൾ മോശം സ്ഥാനാർത്ഥിയായിരുന്നിട്ട് കൂടി ഇടതുപക്ഷത്തിന് 22,214 വോട്ടിന്റെ കൂടുതലുണ്ടായിരുന്നു. 2009-നേക്കാൾ 1,35,800 വോട്ട് അധികം പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കൂടി ഓർക്കണം. രാജഗോപാൽ എന്ന സാത്വികനായ മനുഷ്യന് ലഭിക്കുന്ന സ്വീകാര്യത തിരുവനന്തപുരത്തിന് കുമ്മനത്തിനില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. BJPക്കാരനായ രാജഗോപാലിനെ മതസൗഹാർദ്ദത്തിന് ഭീഷണിയായ സംഘപരിവാറിന്റെ പ്രതിനിധിയായി അന്നും ഇന്നും തിരുവനന്തപുരത്തെ ജനങ്ങൾ കാണുന്നില്ല. ആ സ്വീകാര്യതയും രാജേട്ടനോടുള്ള സഹതാപവും വോട്ടായി മാറി എന്നതിൽ അത്ഭുതമില്ല. നേരെ മറിച്ച് കുമ്മനം രാജശേഖരന്റെ പേര് തന്നെ കേരളം കേൾക്കുന്നത് വർഗീയ കലാപം ലക്ഷ്യമിട്ട് നടത്തിയ നിലയ്ക്കൽ കലാപത്തിലൂടെയായിരുന്നു. അതിനുശേഷം കേൾക്കുന്നത് മാറാട് കലാപ സമയത്ത് ഹിന്ദു മുന്നണിയുടെ പ്രവർത്തനത്തിലൂടെ. പൊതുവെ സമാധാനം ആഗ്രഹിക്കുന്ന തലസ്ഥാന നഗരി തീവ്ര ഹിന്ദു നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന കുമ്മനത്തെ ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. BJP ഒന്നാമതെത്തിയ നേമത്തും രണ്ടാം സ്ഥാനത്ത് വന്ന വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും പോലും ഈ ട്രെൻഡ് വ്യക്തമാണ്. അത് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തവുമാണ്. ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളാണ് ഇടത് വലത് പക്ഷത്തുള്ളത് എന്നതും കുമ്മനത്തിന് മൂന്നാം സ്ഥാനം ഉറപ്പിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ്. പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുതൽ സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി C Divakaran കാഴ്ചവെക്കുന്നത്. ആദ്യഘട്ടത്തിൽ സ്വന്തം നേതാക്കൾ പാലം വലിച്ചെങ്കിലും ശശി തരൂർ അവസാന ലാപ്പിൽ ദിവാകരനൊപ്പം എത്തിയെന്നത് കാര്യങ്ങളുടെ ഫോട്ടോ ഫിനിഷിലേക്ക് എത്തിക്കുന്നതെന്നാണ്. ചുരുക്കത്തിൽ ഇത്തവണയും കേരളത്തിൽ BJP അല്ലെങ്കിൽ താമരയുടെ തണ്ടൊടിയും എന്നതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.